ലാസ്റ്റ് വീക്കിൽ എനിക്കൊരു മെസ്സേജ് വരാണ്. ഞാൻ കോളേജിൽ ചേരാനായിട്ട് അഡ്മിഷൻ എടുക്കാനായിട്ട് ഏജൻറ്റിന് പൈസ കൊടുത്തു, സീറ്റ് ഉറപ്പിച്ചു. അത് കഴിഞ്ഞിട്ട് കുറച്ച് നാൾ കഴിഞ്ഞ് ഞാൻ ഏജൻറ്റിനെ ഒരു ഡൗട്ട് ചോദിക്കാനായിട്ട് കോണ്ടാക്ട് ചെയ്തു. എനിക്ക് ഏജൻറ്റിനെ കിട്ടിയില്ല. അത് കഴിഞ്ഞ് കുറച്ചുകൂടെ രണ്ട് ദിവസം കഴിഞ്ഞ് വീണ്ടും കോണ്ടാക്ട് ചെയ്ത് നോക്കി, കിട്ടിയില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഡയറക്റ്റ് കോളേജുമായിട്ട് ഞാൻ കോണ്ടാക്ട് ചെയ്ത് നോക്കി. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഞാൻ ആ കോളേജിൻ്റെ ലിസ്റ്റിൽ ആ കോഴ്സിൽ ഇല്ല. അതായത് എനിക്ക് ആ വർഷം അവിടെ സീറ്റ് എടുത്തിട്ടില്ല. ഏജൻറ്റിനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, ഒരു ഡീറ്റെയിൽസോ കാര്യങ്ങളോ ഇല്ല, ഒന്നും ഇല്ല. ആകെ ഗൂഗിൾ പേയിൽ കുറച്ച് പൈസ അയച്ച ഡീറ്റെയിൽസ് അല്ലാതെ വേറെ ഒന്നുമില്ല. ചാറ്റായിട്ട് കുറച്ച് വാട്സപ്പ് ചാറ്റുകൾ കിടക്കുന്നുണ്ട്, കോളേജിൻ്റെ ഷെയർ ചെയ്ത ഒരു ബ്രോഷറുണ്ട് കയ്യിൽ, വേറെ ഒരു സാധനവും ഇല്ല. ഇങ്ങനെ ഞാൻ പറ്റിക്കപ്പെട്ടു എന്നും പറഞ്ഞ് എനിക്ക് ഒരു മെസ്സേജ് വരികയാണ്. എനിക്ക് ഈ ഒരു സീസണലായിട്ട് വരുന്ന ക്വസ്റ്റ്യൻ ആണ്, എങ്ങനെയാണ് അഡ്മിഷൻ എടുക്കുക, ബാംഗ്ലൂരിൽ എങ്ങനെയാണ് അഡ്മിഷൻ എടുക്കുക, ഏത് കോളേജിലാണ് പഠിക്കുക, ആ കോളേജിൽ അഡ്മിഷൻ കിട്ടുമോ, എങ്ങനെയാണ് ഇത് എടുക്കേണ്ടത്, എന്തൊക്കെയാണ്, കുറേ ഡൗട്ട്സ് വരും. ആൻഡ് ഇതൊക്കെ നോർമലായ കാര്യങ്ങളാണ്. ഞാനും മൂന്ന് വർഷം മുന്നേ ബാംഗ്ലൂരിലോട്ട് പഠിക്കാൻ പോയപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഞാൻ നോക്കിയിട്ടുണ്ട്. പക്ഷേ കോളേജിൻ്റെ കാര്യങ്ങൾ മാത്രമല്ല, ഞാൻ എങ്ങനെയാണ്, എനിക്ക് ഭയങ്കര ക്യൂരിയോസിറ്റി ആയിരുന്നു. അത് മാത്രമല്ല പേടിച്ചിട്ട് ഞാനിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും ആരെങ്കിലും അവിടെ ഉള്ളവരോടൊക്കെ. സോ നിങ്ങളിത് ചോദിക്കുന്നത് വളരെ നോർമലാണ്. അപ്പോഴാണ് എനിക്ക് തോന്നിയത് ഇതിനെ പറ്റിയിട്ട് ഒരു വീഡിയോ എന്തായാലും ഞാൻ ചെയ്യണമെന്ന്. കാരണം ഒരുപാട് ആളുകൾ, ഒരുപാട് പാരൻസും കുട്ടികളും ഈ ഒരു ഫേക്കായിട്ടുള്ള ഏജൻസികളുടെ കീഴിൽ പോയിട്ട് ഓരോന്ന് ചെയ്തിട്ട് പെട്ട് കിടക്കണവരുണ്ട്. അതായത് ആയിരങ്ങൾ കൊടുക്കണവരും പതിനായിരങ്ങൾ കൊടുത്തവരും ലക്ഷങ്ങൾ കൊടുത്ത് പെട്ടുപോയ ഒരുപാട് പേരുണ്ട്. സോ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ വീഡിയോ ചെയ്യുന്നതിന് മുന്നേ ഒരു ഡിസ്ക്ലൈമറായിട്ട് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ട്. എൻ്റെ ഫ്രണ്ട്സ് അടക്കം ഒരുപാട് പേര് നല്ല നല്ല കോളേജുകളിൽ അഡ്മിഷൻ ചെയ്യുന്നവരുണ്ട്. ആൻഡ് ഇതിൻ്റെ പ്രോസസ്സിങ് ഫീസും അല്ലെങ്കിൽ അഡ്മിഷൻ ചെയ്യുമ്പോൾ അതിൻ്റെ കമ്മീഷൻസും മേടിക്കുന്നവരുണ്ട്. ആൻഡ് അത് നോർമലായ കാര്യമാണ്, അങ്ങനെയാണ് അത് വർക്ക് ആവുക. കാരണം നമ്മൾ എടുക്കുന്ന പണിയുടെ ഫീസ് നമ്മൾ മേടിക്കും. സോ ഞാനിത് എല്ലാവരെയും ഉദ്ദേശിച്ച് ചെയ്യുന്ന വീഡിയോ അല്ല. ഇനി ഞാൻ വീഡിയോ ചെയ്യുന്നത് കൊണ്ട് ആർക്കെങ്കിലും കൊള്ളുന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്വയം ഒന്ന് വിലയിരുത്തുക എന്തുകൊണ്ടാണ് കൊള്ളുന്നതെന്ന്. വീഡിയോയിൽ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് ബാംഗ്ലൂരിൽ അഡ്മിഷൻ എടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ നോക്കിയിട്ടാണ് ഏജന്റുകളെ സമീപിക്കേണ്ടത്, എന്തൊക്കെയാണ് ഏജന്റിൽ നിങ്ങൾ ചോദിക്കേണ്ടത്, നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ അഡ്മിഷൻ എടുത്ത് കഴിഞ്ഞ് ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നതാണ് പറയാൻ പോണത്. നിങ്ങൾ അഡ്മിഷൻ എടുത്തെങ്കിലും എടുക്കാൻ പോകുന്നവരാണെങ്കിലും എടുക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിലും ബാംഗ്ലൂർ പോകണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ട്, പഠിക്കണമെന്നുണ്ട്. ബാംഗ്ലൂർ മാത്രമല്ല, നിങ്ങളുടെ ബാംഗ്ലൂർ ബാംഗ്ലൂർ കോയമ്പത്തൂർ ഏകദേശം എല്ലാം സെയിം സെയിം ആയിട്ടാണ് വരിക. നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആവുന്നതാണ് എൻ്റെ ഒരു പ്രതീക്ഷ. ഇനി ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്, നിങ്ങൾ ബാംഗ്ലൂരിൽ അല്ലെങ്കിൽ ബാംഗ്ലൂർ കോയമ്പത്തൂർ എവിടെയാണെങ്കിലും ഏത് കോഴ്സുകൾക്കാണെങ്കിലും അഡ്മിഷൻ എടുക്കാൻ നേരത്ത് ജനറൽ ആയിട്ട് നിങ്ങൾ കണ്ടുവരുന്ന ഒരു പാറ്റേൺ ആണ്. അതായത് എങ്ങനെയാണ് നിങ്ങൾ അഡ്മിഷൻസ് എടുക്കുക, എങ്ങനെയാണ് നിങ്ങൾ അവരെ അപ്രോച്ച് ചെയ്യാറ് എന്നൊരു പാറ്റേൺ ഞാൻ നിങ്ങൾക്ക് ആദ്യം പറഞ്ഞുതരാം. അത് എന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ചെല്ലും, നിങ്ങളൊരു ചിലപ്പോൾ ഒരു സ്മോൾ ഓഫീസിൽ നിന്നായിരിക്കും ഇത് സ്റ്റാർട്ട് ചെയ്യുക. അതായത് ചില എഡ്യൂക്കേഷണൽ കൺസൾട്ടൻസീസ് ഓഫീസ് ഇട്ടിരിക്കുന്നവരുണ്ടാവും. അത് നല്ല ബിഗ് ഫേം ആയിരിക്കും, അല്ലെങ്കിൽ അതൊരു സ്മോൾ കൺസൾട്ടൻസി ആയിരിക്കും. എന്തോ ആയിക്കോട്ടെ, രജിസ്ട്രേഷൻ ഇട്ട് നന്നായിട്ട് ഈ ജോലി ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. സോ നിങ്ങൾ ഒന്നെങ്കിൽ അവരെ പോയിട്ട് അപ്രോച്ച് ചെയ്യും. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എഡ്യൂക്കേഷണൽ കൺസൾട്ടൻസികൾക്ക് ഒരു നമ്പർ ഓഫ് ഡാറ്റ കിട്ടും പ്ലസ് ടു കഴിഞ്ഞിരിക്കുന്ന സ്റ്റുഡൻസിന്റെ. അപ്പൊ അവർ അവിടെ നിന്ന് അങ്ങോട്ട് കോൺടാക്ട് ചെയ്യും. കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ താല്പര്യമുണ്ട് അഡ്മിഷൻസ് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ ശ്രദ്ധിച്ച് അറിയായിരിക്കും, പ്ലസ് ടു കഴിഞ്ഞിട്ടുള്ളവർക്ക് ഇങ്ങനെ കോഴ്സ് വന്നുകൊണ്ടേയിരിക്കും. കാരണം നിങ്ങളുടെ ഡാറ്റ അങ്ങനെ സ്കൂളുകൾ കൊടുക്കുന്നതാണ്, നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച്. അങ്ങനെ ആയിരിക്കും ചിലപ്പോൾ നിങ്ങൾ ഇതിലേക്ക് ആദ്യം ചെല്ലുക. ഇനി ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അല്ലെങ്കിൽ ഒരു വാട്സപ്പ് നമ്പർ വഴിയിട്ടോ അല്ലെങ്കിൽ ഒരു സോഷ്യൽ മീഡിയ പേജ് വഴിയോ അല്ലെങ്കിൽ നിങ്ങളൊരു ബ്രോഷർ കണ്ടിട്ടൊക്കെയാണ് എന്ത് ഇങ്ങനെ ഒരു അഡ്മിഷൻ എടുക്കാനുള്ള കാര്യം തീരുമാനിക്കുക, അല്ലെങ്കിൽ ഇതിന്റെ ഫസ്റ്റ് സ്റ്റെപ്പിലേക്ക് നിങ്ങൾ അപ്രോച്ച് ചെയ്യുക. ഈ ഒരു ഏരിയ തൊട്ടായിരിക്കും കാര്യങ്ങൾക്ക് കുറച്ച് പ്രശ്നങ്ങൾ പറ്റാൻ പോകുന്നത്. അതായത് ഒരു കറക്റ്റ് ആയിട്ടുള്ള ഏജൻസി അല്ലെങ്കിൽ ഒരു കറക്റ്റ് ആയിട്ടുള്ള ബ്രോഷർ തരുന്നവർ അല്ലെങ്കിൽ ഒരു കറക്റ്റ് ഏജന്റ് ആണെങ്കിൽ ചെയ്യാത്ത കാര്യങ്ങളാണ് ഞാനിനി പറയാൻ പോകുന്നത്. ഫസ്റ്റ് വൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അർജൻസി. ഇത്ര ഫീസ് നിങ്ങൾ ഇപ്പൊ തന്നെ കെട്ടണം എന്നുള്ള അർജൻസി. അതായത് ഒരു ഡോക്യുമെന്റ്സോ ഒന്നും തരാതെ നിങ്ങൾ ആദ്യം കുറച്ച് പൈസ കെട്ട് നിങ്ങൾ സീറ്റ് ബ്ലോക്ക് ചെയ്ത് വെക്കുക, നമുക്ക് അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഇതാക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. പക്ഷെ അത് ഒറിജിനൽ കേസസിലും വരാറുണ്ട് കേട്ടോ. പക്ഷെ ഇത് എന്താ വെച്ചാൽ ഫ്രോഡ് ചെയ്യുന്ന ഏജന്റുമാരുടെ മെയിൻ വാക്കാണിത്. നിങ്ങൾ പെട്ടെന്ന് തന്നെ കുറച്ച് പൈസ കെട്ടി വെക്കണം, അല്ലെങ്കിൽ നിങ്ങളുടെ സീറ്റ് പോവും. അതായത് ലിസ്റ്റ് ഇടുന്നതിന് മുന്നേ കോഴ്സിന് ഇന്നയാണ്, കോഴ്സിന്റെ ഇത് ഇതൊക്കെയാണെന്ന് പറഞ്ഞ് ലിസ്റ്റ് ഇടുന്നതിന് മുന്നേ നിങ്ങളെ പറ്റിക്കാൻ നോക്കുന്നവരുണ്ട്. അല്ലാതെയുള്ള കോളേജസും ഉണ്ട് കേട്ടോ. അതായത് ചില കോളേജുകളും കൺസൾട്ടൻസികളും തമ്മിൽ ബന്ധമുണ്ടാവും. അങ്ങനെയുള്ളവർക്ക് ചിലപ്പോൾ നേരത്തെ അറിയായിരിക്കും. ഈ കൺസൾട്ടൻസികളല്ലാതെ കുറെ ബ്രോഷറുകൾ തന്നിട്ട് നിങ്ങൾ ഇത്ര പൈസ ഇവിടെ കെട്ടി വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ സീറ്റ് അവിടെ ഉറപ്പായിട്ടും ബ്ലോക്ക് ആയിരിക്കും എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആദ്യം കുറച്ചിങ്ങനെ ഇങ്ങനെ ചാക്കിലാക്കി വലയിലാക്കാനൊക്കെ നോക്കും. പിന്നെ ഇവരുടെ മെയിൻ ആയിട്ടുള്ളൊരു ഡയലോഗാണ് സീറ്റ് തീർന്നു, അഡ്മിഷൻ വേണമെങ്കിൽ ഇപ്പൊ എടുക്കണം, സീറ്റ് തീർന്നു, അഡ്മിഷൻ വേണമെങ്കിൽ ഇപ്പൊ എടുക്കണം. കാരണം ഇവരെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് നിങ്ങളെ ബ്ലോക്ക് ചെയ്തിടുകയാണ്. അവർക്ക് പെട്ടെന്ന് പൈസ കിട്ടി പെട്ടെന്ന് പറ്റിച്ചിട്ട് ഓടാലോ, അതാണ്. അതായത് സീറ്റ് തീരാ സീറ്റ് തീരുന്ന സംഭവങ്ങളുണ്ട് കേട്ടോ. ഒറിജിനൽ ആയിട്ട് ഞാൻ പറയുന്ന ഇതിന്റെ രണ്ട് വൈസ് വേഴ്സ് ആയിട്ട് നിങ്ങൾ ചിന്തിക്കണം. അതായത് ഒരു കോയിന്റെ രണ്ട് വശമായിട്ട് ചിന്തിക്കണം. ഞാൻ പറയുന്നത് ഫ്രോഡുകളുടെ മെയിൻ ആണ്. അതായത് ഈ ഒരു മെയ് ഏപ്രിൽ മെയ് ഒക്കെ ആകുമ്പോഴത്തേക്ക് നിങ്ങളോട് പറഞ്ഞു സീറ്റ് തീർന്നു അഡ്മിഷൻ എടുക്കുക, സീറ്റ് തീർന്നു അഡ്മിഷൻ എടുക്കുന്നു പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളവിടെ അഡ്മിഷൻ എടുക്കാനായിട്ടല്ല, നിങ്ങളെ പറ്റിക്കാനായിട്ടാണ്. അതായത് ഒരു നമുക്ക് കറക്റ്റായിട്ട് ചെയ്യുന്ന ഒരു ഏജൻസി ആണെങ്കിൽ അവർ ഉറപ്പായിട്ടും നിങ്ങൾക്ക് അതിനുള്ള അഷ്യൂറൻസ് തന്നിട്ട് മാത്രമേ ഇങ്ങനത്തെ കാര്യങ്ങൾ സീറ്റ് തീർന്നു നിങ്ങൾ പൈസ എടുക്കണം ബ്ലോക്ക് ചെയ്യാനുള്ള സമയം എന്നൊക്കെ പറയുള്ളൂ. അല്ലാത്തവരെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നും തരില്ല നിങ്ങൾക്ക്. നിങ്ങളോട് ജസ്റ്റ് ഒരു വായി കൊണ്ടോ അല്ലെങ്കിൽ ഒരു മെസ്സേജ് കൊണ്ടുള്ള കോൺടാക്ട് ഉണ്ടാവുള്ളൂ. അവർ പറയും സീറ്റ് തീർന്നു, നിങ്ങളിപ്പോൾ തന്നെ പൈസ അടച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് ഇനി ഒരിക്കലും അഡ്മിഷൻ കിട്ടാൻ പോണില്ല. അവരുടെ മെയിൻ ഡയലോഗാണത്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലവർ പാർഷ്യൽ പേപ്പർ വർക്ക്സുകൾ കാണിച്ച് നിങ്ങളെ പറ്റിക്കും. അതായത് ജസ്റ്റ് പ്രിന്റഡ് ആയിട്ടുള്ള അവർ തന്നെ ഉണ്ടാക്കിയെടുത്ത കുറേ പേപ്പർ വർക്കുകൾ ആഡ് ചെയ്തിട്ട് നിങ്ങൾ ഇത് കണ്ടോ, കോളേജിൽ നിന്ന് കിട്ടിയ പേപ്പറാണ്, നിങ്ങൾ പെട്ടെന്ന് പേ ചെയ്തോളൂ എന്നൊക്കെ പറഞ്ഞ് കാണിക്കും. അത് നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ മനസാക്ഷി നിങ്ങൾ നോക്കുക. അതായത് നിങ്ങൾക്ക് ആ പേപ്പർ പ്രിന്റഡ് ആണോ അല്ലയോ, അല്ലെങ്കിൽ എങ്ങനെയാണോ ഒരു അഡ്മിഷൻസ് കോളേജിൽ ഇങ്ങനെ വരുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ നോക്കുക. നിങ്ങൾ നന്നായിട്ട് ഇതിനെപ്പറ്റി റിസർച്ച് ചെയ്തിട്ട് മാത്രമേ എന്ത് ചെയ്യാവുള്ളൂ, ബ്ലോക്ക് ചെയ്യാനായിട്ടുള്ള പൈസയും കാര്യങ്ങളൊക്കെ കൊടുക്കാവുള്ളൂ. പാർഷ്യൽ പേപ്പർ വർക്കുകൾ ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യരുത്. ഫുള്ളി ആയിട്ടുള്ള, അതായത് എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു, ഓക്കെ ആണ്, എല്ലാം നന്നായിട്ട് പോകുന്നുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നിയാൽ മാത്രം മുന്നോട്ടേക്ക് അത് അക്സെപ്റ്റ് ചെയ്യാവുള്ളൂ. കുറച്ച് പൈസ കൊടുത്തിട്ട് സീറ്റ് ബ്ലോക്ക് ചെയ്യുക എന്ന് പറയുന്നത് ഈ ഒരു പ്രോസസ്സിംഗിൽ സാധാരണ ഉള്ള ഒരു കാര്യമാണ്. അതിപ്പോൾ നമ്മൾ കോളേജിൽ ഡയറക്റ്റ് പോയിട്ട് അഡ്മിഷൻ എടുത്താലും നിങ്ങൾ അഡ്മിഷൻ ഫീസ് അടച്ചിട്ട് പോകണം സീറ്റ് ബ്ലോക്ക് ചെയ്തിടാനായിട്ടെന്ന് പറയും. പക്ഷേ ചില ഫ്രോഡ് ഏജന്റുമാർ എന്ത് ചെയ്യുന്നറിയോ, അഡ്മിഷൻ ഫീസ് മേടിച്ചു, സീറ്റ് ബ്ലോക്ക് ചെയ്തു, കഴിഞ്ഞു. ഒരു ഒരു മാസം കഴിയുമ്പോൾ വീണ്ടും പറയാണ്, ഓ അഡ്മിഷൻ ഫീസ് കഴിഞ്ഞു, ഇനി ലൈബ്രറി ഫീസ്, എക്സാം ഫീസ്, ആ ഫീസ്, ഈ ഫീസ്, അതായത് കോളേജിന്റെ ഫീസുകളുടെ പേരും പറഞ്ഞ് നിങ്ങളോട് ഓരോ ഫീസ് മേടിക്കുകയാണ്, നേരത്തെ അടക്കാൻ കോളേജ് പറഞ്ഞെന്നും പറഞ്ഞ്. അങ്ങനെ ഒന്നുമില്ല. നിങ്ങൾ സീറ്റ് ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞു, നിങ്ങളുടെ പ്രോസസ്സിങ് കഴിഞ്ഞു, ഫുൾ പേപ്പർ വർക്ക് കഴിഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ ഒറിജിനൽ ഡോക്യുമെന്റ്സ് സബ്മിറ്റ് ചെയ്തു, എല്ലാം കഴിഞ്ഞു. അതിനുശേഷം നിങ്ങളോട് കോളേജിന്റെ പേരും പറഞ്ഞ് നിങ്ങളോട് ഫീസ് മേടിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ പ്ലീസ് മുന്നോട്ട് കൊണ്ടുപോകരുത്. കാരണം പിന്നെ ബാക്കി വരുന്ന, എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് പിന്നെ ബാക്കി വരുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ കോളേജിൽ ചെന്നിട്ടാണ് ചെയ്യുക. ബാക്കി വരുന്ന എല്ലാ ഫീസ് കാര്യങ്ങളും നമ്മുടെ ഒറിജിനൽ ഡോക്യുമെന്റേഷന്റെ കാര്യങ്ങളും എല്ലാം നടക്കുന്നത് കോളേജിലാണ്. ഡോക്യുമെന്റ്സ് സബ്മിറ്റ് ചെയ്യാൻ പറയും അവര്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോളേജിന് വെരിഫൈ ചെയ്യാനായിട്ടാണ് മുന്നേ പറയും. പക്ഷെ അല്ലാതെ അതിന്റെ ഇടയ്ക്ക് ഒരു ഫീസ് പ്രോസസ്സിങ്ങോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അപ്പൊ നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. ഇതൊക്കെ ഫ്രോഡ് ഏജന്റുമാരുടെ പെട്ടെന്ന് പെട്ടെന്നുള്ള, എന്താ പറയാ, അവർക്ക് പൈസ ആവശ്യം വരുമ്പോൾ ചോദിക്കുന്ന ഓരോ രീതികളാണ് അതൊക്കെ. ഇനി നിങ്ങൾ നിങ്ങളുടെ സീറ്റ് ബ്ലോക്ക് ചെയ്തു, നെക്സ്റ്റ് ഇനി നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നാണ് ഞാൻ പറയാൻ പോകുന്നത്. നിങ്ങൾ നിങ്ങളുടെ കോളേജിൽ അഡ്മിഷൻ എടുത്തു, സീറ്റ് ബുക്കായി എന്നൊക്കെ അവർ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ജസ്റ്റ് ചോദിക്കേണ്ടത് ഏജൻസിയോട് അല്ലെങ്കിൽ ഏജന്റുമാരോട് ചോദിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒഫീഷ്യൽ അഡ്മിഷൻ ലെറ്റർ. നിങ്ങൾക്ക് വേണ്ടിയിട്ട് അവിടെ ഒരു അഡ്മിഷൻ നമ്പർ ഉണ്ടാവും, ഒരു റെഫറൻസ് നമ്പർ എന്തായാലും ക്രിയേറ്റഡ് ആയിരിക്കും, ആൻഡ് അത് യൂണീക്ക് ആയിരിക്കും. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ലേറ്റർ നിങ്ങൾക്ക് കോളേജുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് കാര്യം പറയണം, ഇങ്ങനെ ഇതാണ് എൻ്റെ reference number, reference I D ഇതാണെന്ന് നിങ്ങൾക്ക് സംസാരിക്കണം. അല്ലെങ്കിൽ നിങ്ങൾക്ക് കോളേജിൽ അഡ്മിഷൻ കിട്ടിയെന്ന് ഉറപ്പ് വരാനുള്ള ഏറ്റവും ഫസ്റ്റ് ആൻഡ് the important സ്റ്റെപ്പാണ് അഡ്മിഷൻ ലെറ്റർ കാണിക്കുക. ആൻഡ് അഡ്മിഷൻ ലെറ്ററിന്റെ ഫോർമാറ്റ് അല്ല നിങ്ങൾക്ക് വേണ്ടത്, ഒറിജിനൽ ആയിട്ടുള്ള അഡ്മിഷൻ ലെറ്റർ തരാൻ പറയുക ആൻഡ് അതിന്റെ റെഫറൻസ് I ഡിയും കൂടെ തരാൻ പറയുക. അതാണ് ഏറ്റവും ഫസ്റ്റ് കാര്യം നിങ്ങൾ നിങ്ങളുടെ ഏജന്റിനോടോ അല്ലെങ്കിൽ ഏജൻസിയോടോ ആവശ്യപ്പെടേണ്ടത്. സെക്കൻഡ് കാര്യം, നിങ്ങളുടെ ഏജന്റ് ഒരു നമ്പർ തന്നിട്ടുണ്ടാവും, നിങ്ങൾ അതിൽ കോൺടാക്ട് ചെയ്യരുത് കോളേജാണെന്ന് വിചാരിച്ചിട്ട്. നിങ്ങൾ എന്തിലാ കോൺടാക്ട് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ തരുന്ന reference I D and admission letter ഒക്കെ നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായി, ഓക്കെ ഒറിജിനൽ ആണെന്നെല്ലാം നിങ്ങൾ അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നിങ്ങൾ നിങ്ങളുടെ കോളേജിൽ കോളേജിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ്, അതായത് നിങ്ങളൊരു കോളേജിൽ ചേർത്തു എന്നും പറഞ്ഞ് ഇവർ പറയുന്നുണ്ടല്ലോ, ആ കോളേജിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് കയറുക. ആ വെബ്സൈറ്റിൽ കയറിയിട്ട് അവിടെ ഒരു ഒഫീഷ്യൽ നമ്പർ ഉണ്ടാവും, ആ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾ എന്ത് ചെയ്യുക, വെരിഫൈ ചെയ്യുക, നിങ്ങളുടെ റെഫറൻസ് I D അവിടെ ഉണ്ട്. നിങ്ങളിതിൽ നിങ്ങൾക്ക് ഡൗട്ട്, ഇനിയും നിങ്ങളുടെ ഡൗട്ട് തീർന്നല്ല, നിങ്ങൾ ഏജന്റിനെ വിശ്വസിക്കുന്നില്ല, ഇനിയും ഞങ്ങൾക്ക് പ്രശ്നങ്ങളുണ്ടെങ്കിൽ You can try this method. ഇത് നല്ലൊരു വർക്കിംഗ് മെത്തേഡാണ്. കാരണം നിങ്ങൾ നിങ്ങളുടെ കോളേജുമായിട്ട് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്ത് നിങ്ങളുടെ റെഫറൻസ് I D കാണിക്കുകയാണെങ്കിൽ, നിങ്ങൾ അവിടെ അഡ്മിഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കോളേജിൽ ആ റെഫറൻസ് I D unique ആയിട്ട് നിങ്ങൾക്ക് മാത്രമേ കാണുള്ളൂ. സോ നിങ്ങൾക്ക് വെരിഫൈ ചെയ്യാൻ പറ്റും നിങ്ങൾക്ക് ആ കോളേജിൽ ഓൾറെഡി സീറ്റ് ബ്ലോക്ക്ഡ് ആണെന്ന്. അടുത്ത കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങൾ എടുത്തിരിക്കുന്ന കോളേജിനെ പറ്റിയിട്ടാണ്. അതായത് റെലവെന്റ് ആയിട്ടുള്ള ഗവൺമെന്റ് പോർട്ടലുകളിൽ കയറിയിട്ട് നിങ്ങളുടെ യൂണിവേഴ്സിറ്റിയിൽ കയറിയിട്ട് കോളേജിന് എല്ലാ അഫിലിയേഷൻസും ഇല്ലേന്ന് ചെക്ക് ചെയ്യുക. നിങ്ങളുടെ കോഴ്സ് ഇപ്പം ഡിഗ്രി ആവട്ടെ, ഡിപ്ലോമ ആവട്ടെ, എന്തും ആയിക്കൊള്ളട്ടെ, നിങ്ങളുടെ കോളേജിന് U G C, A I C T E, ഞാൻ താഴെ കുറച്ച് എഴുതി വെച്ചിട്ടുണ്ട്, അതാണ് നോക്കി വായിക്കേണ്ടത്. അങ്ങനത്തെ കുറച്ച് അഫിലിയേഷൻസ് ഉണ്ടോ ഇല്ലയെന്നൊക്കെ ചെക്ക് ചെയ്യുക. അതായത് അതിനുള്ള റെലവെന്റ് ആയിട്ടുള്ള പോർട്ടലുകൾ, ഗവൺമെന്റ് പോർട്ടലുകൾ അവൈലബിൾ ആണ്. അവിടെ കയറിയിട്ട് യൂണിവേഴ്സിറ്റിയുടെ ലിസ്റ്റിൽ ചെക്ക് ചെയ്യുക. നിങ്ങളുടെ കോളേജ് ഏതെങ്കിലും ഒരു യൂണിവേഴ്സിറ്റിയുടെ കീഴിലായിരിക്കും വരിക. അതിന്റെ താഴെ ഇന്ന അഫിലിയേഷൻസ് ഒക്കെ ഈ കോളേജിനുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. നിങ്ങളുടെ കോഴ്സിന്, നിങ്ങളുടെ കോഴ്സ് കഴിഞ്ഞ് നിങ്ങൾക്ക് കിട്ടുന്ന സർട്ടിഫിക്കറ്റിൽ എന്തായാലും വേണ്ട അഫിലിയേഷൻസ് എല്ലാം ഈ കോളേജിനുണ്ടോ എന്നുള്ള കാര്യം മസ്റ്റായിട്ട് ചെക്ക് ചെയ്യണം ആ കോളേജിൽ അഡ്മിഷൻ എടുക്കുന്നതിന് മുന്നേ. പിന്നെ നെക്സ്റ്റ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ അടയ്ക്കുന്ന പൈസ അല്ലെങ്കിൽ നിങ്ങൾ കൊടുക്കുന്ന എല്ലാ എമൗണ്ടും ക്യാഷ് എടുത്ത് കൈ കൊടുക്കരുത്. എല്ലാത്തിനും ഒരു റെസിപ്റ്റോ ഒരു ബില്ലോ എന്തെങ്കിലും ഒരു പ്രൂഫ് നിങ്ങളുടെ കയ്യിൽ വേണം. ആ ഏജന്റിന്റെ പേര് പോരാ, ഏജൻസിയുടെ പേരുണ്ടാവണം. അതായത് ആ ഏജന്റ് വർക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ ഏജന്റിന് എന്തായാലും എന്തെങ്കിലും ഒരു എന്താ പറയാ ഒരു റെക്കഗ്നൈസേഷൻ കാണും. അതായത് ആൾ ഏജന്റാന്നുള്ള രീതിയിൽ ആ ഒരു റെക്കഗ്നൈസേഷൻ ഉണ്ടോ എന്ന് ശ്രദ്ധിക്കുക. കാരണം നിങ്ങൾക്ക് ഇത് ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ടാണ്. അല്ലാതെ ചെയ്യുന്നവരും ഉണ്ട്. അതായത് ചിലപ്പോൾ പരിചയമുള്ളവർക്ക് ഇങ്ങനെ ഇത് ചെയ്ത് കൊടുക്കുന്നവരുണ്ട്. അവരുടെ കയ്യിലൊന്നും ഈ റെക്കഗ്നൈസേഷൻ കാണില്ല. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ ചോദിക്കണം. നിങ്ങൾ ആ ഒരു bank sorry sorry bank transaction നടത്തുന്ന ആ ഒരു റെഫറൻസ് I deo എന്തെങ്കിലും നിങ്ങളുടെ കയ്യിൽ എപ്പോഴും ഉണ്ടാവണം പ്രൂഫിന് വേണ്ടിയിട്ട്. നിങ്ങൾ ഇത്ര പൈസ ഇന്ന ആൾക്ക് അയച്ചിട്ടുണ്ട് ഇതിന്റെ പേരിൽ എന്നുള്ള രീതിയിൽ. അടുത്ത കാര്യം, നിങ്ങൾ ഇതൊന്നും ചെയ്യില്ലെന്ന് എനിക്കറിയാം, പക്ഷെ ഞാൻ വീഡിയോ ചെയ്യുന്നതുകൊണ്ട് മാത്രം പറഞ്ഞു പോകുന്നതാണ്. ഒരിക്കലും ഒരു ബ്ലാങ്ക് ആയിട്ടുള്ള പേപ്പറിൽ സൈൻ ചെയ്തോ ഒപ്പിട്ട് കൊടുക്കുകയോ വെറുതെ ചെക്കിൽ ഒപ്പിട്ട് കൊടുക്കുകയോ ഒന്നും ചെയ്യരുത്. ഇതൊക്കെ നിങ്ങൾ എന്തായാലും നോക്കുമെന്ന് എനിക്കറിയാം. ഞാൻ ജസ്റ്റ് പറഞ്ഞു പോകുന്നതേ ഉള്ളൂ. ഇനി അറിയില്ല ചെയ്യുന്നവരുണ്ടെങ്കിൽ അവർ ചെയ്യാതിരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഒരിക്കലും ഒരു ബ്ലാങ്ക് പേപ്പറിൽ നിങ്ങൾ സൈൻ ചെയ്ത് കൊടുക്കരുത്. പിന്നെ എല്ലാ കമ്മ്യൂണിക്കേഷന്റെയും ഒരു പ്രൂഫ് കയ്യിലുണ്ടാവണം. ഇമെയിൽ ആയിക്കോട്ടെ, വാട്സപ്പ് ചാറ്റ് ആയിക്കോട്ടെ, കോൾ റെക്കോർഡിങ്സ് ആയിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ, എല്ലാ കമ്മ്യൂണിക്കേഷന്റെയും ഒരു പ്രൂഫ് നിങ്ങളുടെ കയ്യിൽ എന്തായാലും ഉണ്ടായിരിക്കണം. ഇതിനെപ്പറ്റി ഞാൻ ഒരുപാട് സംസാരിക്കണമെന്ന് വിചാരിച്ച ആളാണ്. പക്ഷേ ഞാൻ വിചാരിച്ചു എന്തിനാണ് വെറുതെ ആവശ്യമില്ലാത്തൊരു ടോപ്പിക് എൻ്റെ ചാനലിലോട്ട് ഇൻക്ലൂഡ് ചെയ്യുന്നതെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ അങ്ങനെയല്ല, എനിക്ക് തോന്നുന്നു this is an informational video. So ഈ ഇൻഫർമേഷൻ അറിയാത്ത ഒരുപാട് പാരൻസും ഒരുപാട് കുട്ടികളും ഉണ്ട്. നിങ്ങളത് അറിഞ്ഞിരിക്കണം എന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുൾ ആയോ ഇല്ലയോ എന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അപ്പം നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോയിൽ കാണാം. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ടാറ്റ. ആൻഡ് ഇതിനെപ്പറ്റി നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും കോണ്ടന്റുകൾ ആവശ്യമുണ്ടെങ്കിൽ you can comment on this video. Okay, so bye.